ഹലോ ഗൈസ്, J4 ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇതൊരു introduction video ആയിട്ട് നിങ്ങൾ എടുത്താൽ മതി, വേറെ കണ്ടന്റ് ഒന്നും വെച്ചിട്ടല്ല ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ജിജോസ് വ്ളോഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പുതിയ ആദ്യത്തെ ചാനൽ, അതായത് നമ്മുടെ ഫാമിലി വ്ളോഗ് ചാനലിൽ നിന്ന് ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ട് നമ്മൾ അതിൻ്റെ അകത്ത് കൂടുതലും നമുക്ക് വരുന്ന കണ്ടന്റ്, നമുക്ക് വരുന്ന ചോദ്യങ്ങൾ കൂടുതലും ടെക് പരമായിട്ടുള്ള സംഭവം ആയതുകൊണ്ട് നമ്മൾ ഒരു പുതിയ ചാനൽ, ഒരു tech ചാനൽ ക്രിയേറ്റ് ചെയ്തേക്കാന്നുള്ളൊരു രീതി വന്നിട്ടാണ്, അങ്ങനെ ഒരു ചിന്ത വന്നുകൊണ്ടാണ് നമ്മൾ J4 Tech എന്ന് പറഞ്ഞ ഒരു പുതിയ ചാനൽ ഇതാ ഇപ്പം നമ്മൾ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ഇത് കൂടുതലായാലും കാരണം നമ്മുടെ ഫാമിലി വ്ളോഗ് ചാനൽ ജിജോസ് വ്ളോഗിൻ്റെ അകത്ത് നമുക്ക് കൂടുതലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ വ്യൂവേഴ്സ് കൂടുതലും യൂട്യൂബേഴ്സ് തന്നെയാണ്. അതായത് യൂട്യൂബേഴ്സ് എന്ന് വെച്ചാൽ പുതിയതായിട്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അത് ക്രിയേറ്റ് ചെയ്ത് അവരുടെ എന്താ പറയുക, ഒരു പുതിയ ഒരു യൂട്യൂബർ ആകാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അവരാണ് നമ്മുടെ കൂടുതലും നമ്മുടെ ആ ജിജോസ് വ്ളോഗിൻ്റെ അകത്തുള്ള സബ്സ്ക്രൈബേഴ്സ്. അപ്പം അവർക്ക് വേണ്ടി കൂടിയാണ് നമ്മൾ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ പറയണം. അപ്പം അതിൻ്റെ അകത്ത് 99% പേര് നമ്മൾ ജിജോ പുതിയ ചാനൽ തുടങ്ങണം, പുതിയ ഒരു tech ചാനൽ തുടങ്ങണം എന്നുള്ളൊരു അഭിപ്രായമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അഭിപ്രായം വന്നതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് നമ്മൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത് യൂട്യൂബുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. അതായത് യൂട്യൂബുമായി ബന്ധപ്പെട്ട് പുതിയ യൂട്യൂബേഴ്സിനെ മെയിനായിട്ട് മറ്റുള്ള യൂട്യൂബേഴ്സിനെ സംബന്ധിച്ച് മറ്റുള്ള യൂട്യൂബേഴ്സ് ടെക് പരമായിട്ട് tech മാത്രമായിട്ട് കൊണ്ടുപോകുന്ന ചാനലായിരിക്കും. പക്ഷേങ്കിൽ നമ്മൾ സാധാരണക്കാരായ യൂട്യൂബേഴ്സിനെ, അതായത് ഇപ്പം കൂടുതലും ഇംഗ്ലീഷും സാധാരണക്കാരായ ആൾക്കാർ ഏകദേശം പേർക്ക് ഇപ്പോൾ യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ ഒരു സാധാരണക്കാരന്, ഇംഗ്ലീഷ് ഒന്നും അറിഞ്ഞുകൂടാത്തൊരു സാധാരണക്കാരന് ഒരു യൂട്യൂബുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിലും അവർക്ക് നമ്മുടെ ചാനലിൽ കയറി നോക്കിയാൽ മനസ്സിലാകണം. അതാണ് നമ്മുടെ ഉദ്ദേശം. കാരണം ഞാനും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ചാനൽ തുടങ്ങിയ സമയത്താണ് തന്നെ ഇംഗ്ലീഷുമായിട്ട് ബന്ധപ്പെട്ട് വലിയ അറിവില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് പല യൂട്യൂബ് സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് കൂടുതൽ ഇംഗ്ലീഷിൻ്റെ വീഡിയോയും പിന്നെ ഹിന്ദി അങ്ങനെയുള്ള സാധനങ്ങളായി കൂടുതൽ സെർച്ചിൽ വരിക. അപ്പോൾ അതൊന്നും അല്ലാണ്ട് നമ്മുടെ മലയാളത്തിൽ തന്നെ മനസ്സിലാകുന്ന രീതിയിൽ, അതായത് സാധാരണക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാകുന്ന രീതിയിലുള്ള ഭാഷയിൽ, അവർക്ക് മനസ്സിലാകുന്ന രീതിയിലുള്ള ഭാഷയിൽ നമുക്ക് കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് അവർക്ക് യൂട്യൂബിൽ ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള, അതായത് യൂട്യൂബിൻ്റെ മോണിറ്റൈസേഷൻ ആയാലും യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നതായാലും യൂട്യൂബിൽ വ്യൂ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നും പിന്നെ യൂട്യൂബിൻ്റെ ക്രൈറ്റീരിയ അത് എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യരുത്, പിന്നെ എന്താ പറയുക പുതിയതായിട്ട് വരുന്ന അപ്ഡേഷൻസ്, അതായത് യൂട്യൂബിൽ പുതിയതായിട്ട് വരുന്ന അപ്ഡേഷൻസ്, ഒരു ടാക്സ് ഇൻഫർമേഷൻ, മോണിറ്റൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എന്തൊക്കെ കാര്യം ചെയ്യണം, ഇതൊക്കെ നമ്മുടെ ഈ പുതിയ ചാനലിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ പുതിയതായിട്ട് വരുന്ന ഓരോരോ കാര്യങ്ങളും നമ്മൾ ഈ ചാനലിൽ ഉൾപ്പെടുത്തി, സാധാരണ tech ചാനൽ പോലെയല്ല, നമ്മൾ സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിലെല്ലാം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നത്, അതാണ് നമ്മൾ ഈ ചാനലിനോട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് വലിയ വലിച്ചു നീട്ടി കാര്യം കണ്ടന്റ് ഇല്ലാണ്ട് വെറുതെ പറയുന്നില്ല. നമ്മളിങ്ങനെ ഒരു introduction video ഇട്ടാണ്. അപ്പം നിങ്ങളെ കൊണ്ട് പറ്റുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നിങ്ങൾ ഈ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും കൂടുതലുണ്ടാവുക. കാരണം ഒരു സബ്സ്ക്രൈബർ പോലും ആയിട്ടില്ല, ഫസ്റ്റ് ഇട്ട് വീഡിയോ ആണ്, ചാനൽ ഉണ്ടാക്കി ഫസ്റ്റ് ഇട്ട് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ആൾക്കാരൊക്കെ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കാണെങ്കിലും അങ്ങനെയും ഒക്കെ നിങ്ങൾ സെൻഡ് ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ ഈ ചാനൽ തുടങ്ങുന്നത്. ഞാൻ ആദ്യം നമ്മുടെ മറ്റേ ചാനൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട്, നമ്മുടെ ആദ്യത്തെ ചാനലുള്ള അതേ സപ്പോർട്ട് എനിക്ക് ഈ ചാനൽ നിങ്ങൾ തരണം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ ഒരു ചാനലിനകത്ത് ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ, നമ്മുടെ ഫാമിലി മറ്റേ പിള്ളേരോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ചാനൽ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കുക, നിങ്ങളുടെ സംശയങ്ങളുടെ വീഡിയോ ഞാനിടും, അങ്ങനെയൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വലിച്ചു നീട്ടി പോകുന്നില്ല. അപ്പോൾ എന്തായാലും നാളെ തൊട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കുള്ള അല്ല നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള ഓരോരോ വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യുന്ന തൊട്ടിട്ടുള്ള കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ ചെയ്തു വരാം. അപ്പോൾ ഗൈസ് ബൈ.